നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. അപ്പോൾ ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് വില കുറവാണെങ്കിൽ ചില സ്ഥലത്ത് വില കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 67 രൂപ. കണ്ണൂർ 65 രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില 67 രൂപ. തളിപ്പറമ്പ് 69 രൂപ. പയ്യന്നൂർ 68 രൂപ. ആലക്കോട് 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 70 രൂപ. കരുവഞ്ചാൽ 70 രൂപ. കുടിയാൻമല 68 രൂപ. കാസർഗോഡ് 60 രൂപ മുതൽ 74 രൂപ വരെയും. വെള്ളരിക്കുണ്ട് 70 രൂപ. പാലക്കാട് 71 രൂപ മുതൽ 73 രൂപ വരെയും. നെടുമങ്ങാട് 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 80 രൂപ. കോഴിക്കോട് 75 രൂപ. തലശ്ശേരി 75 രൂപ. കൽപ്പറ്റ 75 രൂപ. മലപ്പുറം 73 രൂപ. ആലപ്പുഴ 75 രൂപ. വയനാട് 75 രൂപ. തിരുവനന്തപുരം 80 രൂപ. കൊല്ലം 80 രൂപ. എറണാകുളം 76 രൂപ. കോട്ടയം 76 രൂപ. പത്തനംതിട്ട 77 രൂപ. കൊട്ടാരക്കര 80 രൂപ. പുനലൂർ 80 രൂപ. പുത്തൂർ 80 രൂപ. കരുനാഗപ്പള്ളി 78 രൂപ. ഏറ്റുമാനൂർ 74 രൂപ. ഇടുക്കി 77 രൂപ. വടകര 74 രൂപ. കുണ്ടറ 80 രൂപ. അടൂർ 77 രൂപ. റാന്നി 77 രൂപ. കാഞ്ഞിരപ്പള്ളി 77 രൂപ. ആയൂർ 80 രൂപ. ചടയമംഗലം 80 രൂപ. നിലമേൽ 80 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം.